ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കണ്ട അടിപൊളി ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുള്ള നല്ലൊരു വീട്. കുറെ പേര് ഈ അടിപൊളി എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, അത് നമ്മുടെ ഒരു സ്ലാങ്ങാണ്. അപ്പൊ ആരും അതിനേക്ക് വേറെ ഒന്നായിട്ട് വിചാരിക്കണ്ട. നമ്മൾ നല്ലത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി എന്ന് തന്നെ പറയും. അപ്പൊ നിങ്ങൾ വീട് നോക്കി, അധികം താമസമില്ലാത്ത നല്ല സൂപ്പർ ഒരു വീട്, ഫോർ ബി എച്ച് കെ, നല്ല സെറ്റപ്പ് ഒരു വീട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. റിക്വസ്റ്റ് കണ്ട കണ്ട കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മൂന്നാല് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതിന്റെ ബാക്കിലേക്ക് ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ. ഈ ഫ്രണ്ട് ഇങ്ങനെ കാണണ്ട, ആ സൈഡിലോട്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഞാൻ എല്ലാം നിങ്ങളെ കൊണ്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അത് ഒരു റിക്വസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. കാരണം ലൈക്ക് ഉണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലോട്ട് എത്തുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോ കണ്ടോട്ടെ, നമുക്ക് കൃഷി ചെയ്യാനും എല്ലാത്തിനും സൗകര്യം ഇതുണ്ട്. ജനലൊക്കെ കണ്ട എല്ലാം പക്കാ ഫിനിഷാണ്. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. ഇതിനകത്ത് വളരെ കുറച്ച് നാൾ മാത്രം ഇവര് താമസിച്ചിട്ടുള്ളൂ. കാരണം ഇവര് കേരളത്തിന് വെളിയിലാണ്. കണ്ട ചെറിയ തെങ്ങ്, ഇത് ഫസ്റ്റ് കൊലക്കുന്നേ ഉള്ളൂ കേട്ടാ. ഫസ്റ്റത്തെ ഇതാണ് വന്നത്. അതെവിടെ ഒരു മൂന്നെണ്ണത്തിൽ അത് എവിടെ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഒരേ ടൈമിന് നട്ട് വളർത്തേക്കണ എല്ലാം ഉണ്ടാ. ഇതും ഇത് കൊലച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് തേങ്ങക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോ തെങ്ങ് നിറച്ച് തേങ്ങ ഇരിക്കും. കണ്ടാ ഇവിടെ നമുക്ക് കൃഷി ചെയ്യാനും കാര്യങ്ങൾക്കെല്ലാം ഇത് കോമ്പൗണ്ട് വേണം. അധികം ഹൈറ്റ് ഇല്ലാത്ത കോമ്പൗണ്ടുകളാണെന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വലുതാക്കാം. അതേപോലെ ഈ വീടിനാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ എല്ലാം ബൈ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. അത്യാവശ്യം വാഴയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല തെങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ചിന്തന പറഞ്ഞാൽ അധികം പൊങ്ങണേക്ക് മുമ്പ് തന്നെ കായ്ക്കണ തെങ്ങാണ് വെച്ച് പിടിപ്പിച്ചേക്കണം. നമുക്കിനി വീടിന്റെ അകത്തെ കാഴ്ചകളും അതേ പിന്നെ മുറ്റത്താണെങ്കിൽ വറ്റാത്ത കിണറുണ്ട് കേട്ടാ. കാരണം വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഞാനതെല്ലാം വ്യക്തമായി പോയി കണ്ടതാണ്. കാരണം അതേ കൂട്ടത്തൊരു ഏരിയയാണിത്. നല്ല സൈലന്റ് ഇല്ല, നല്ല കാമാൻ ക്വയറ്റ് എന്ന് പറയൂലേ, അതേ കൂട്ടത്തൊരു ഏരിയ. സൈഡിലൊക്കെ ഇഷ്ടംപോലെ പോഷ വീടുകളുണ്ട്. നമുക്കത് നോക്കണം. നമുക്ക് ഈ വീടിന്റെ കാര്യം നോക്കാം. തന്നെ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. ഉണ്ട് ചാരുപടി നമുക്ക് ഇരിക്കാനുള്ള അരഭിത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മെയിൻ കട്ടിള ഇത് ഫുള്ള് തേക്കാണ്. കണ്ട, ഇത് മാത്രം ഫുള്ള് തേക്കാണ്. കട്ടിളയും വാതിലും എല്ലാനും ഫുള്ള് തേക്ക്. പിന്നെ അകത്തോട്ട് കയറുമ്പോഴുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടു. എല്ലാനും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല കർട്ടനും കാര്യങ്ങളൊക്കെ ഇട്ട്. കാരണം ഇവർ കേരളത്തിന് വെളിയിലായോണ്ടേ ഇതിനകത്ത് താമസിച്ചിട്ടുള്ള അധികം നല്ല. കാരണം ഇവര് വല്ലപ്പോഴും വരുമ്പോ ഒന്നോ രണ്ടാഴ്ച താമസിച്ചിട്ട് പോകും. പിന്നെ അത് കാരണം ഇതിങ്ങനെ ഇട്ടിട്ട് അവർക്ക് വേറെ ഉപകാരവും കാര്യങ്ങളൊന്നുമില്ല. അത് കാരണം അവര് ഇത് കൊടുക്കുകയാണ്. അതിന്റെ തൊട്ടിപ്പുറം നിങ്ങളുടെ ഡൈനിങ് ഏരിയ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ് വീടിനുള്ളത്. ഉണ്ട്. ഈ സൈഡിൽ ബെഡ്റൂം, മുകളിലോട്ട് സ്റ്റെയർ കേസ്, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് കണ്ട് കണ്ട് ഇങ്ങനെ പോരാ. കണ്ടോ ലിവിങ് ഏരിയ കണ്ടില്ലേ, നല്ല സെറ്റപ്പാണ്. ഇവിടെ ഒരു കർട്ടൻ വർക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി പ്രൈവസി കൂടിയും കിട്ടും. അത് നിങ്ങൾക്ക് വാങ്ങിക്കണവർക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ, വലിയ ചെലവില്ലാത്തതല്ല. വാഷ് കൗണ്ടറൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് നേരെ ഒരേ റൂമും കാര്യങ്ങളും കാണാം. കണ്ട നമ്മളിപ്പോ കയറുന്ന ഫസ്റ്റ് റൂം കണ്ട നോക്കിക്കോളാം. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം ഞാൻ പറഞ്ഞത് അധികം ഉപയോഗിച്ചിട്ടില്ല, അതിന്റെ ഒരു ഇതാണ് ഇങ്ങനെ ഇത്രയും പക്കയായിട്ട് കിടക്കണം. അവര് ഒരുപാട് വിലയും ചോദിക്കുന്നില്ല. പിന്നെ ഈ വീട് ഫില്ലറിലാണ് പണിതേക്കണം. കണ്ടോ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടോ നിങ്ങള്? അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിന്റെ കർട്ടനും കാര്യങ്ങളൊക്കെ അതേ കൂട്ട് തന്നെ നല്ല പക്ക കോസ്റ്റ്ലി കർട്ടനൊക്കെ കർട്ടനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടേക്കണം. എന്ന് വെച്ചാൽ അതിന്റെ വില ഒന്നും ചോദിക്കണില്ലട്ടാ. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. പിന്നെ എന്താണ് ഇരുപത്തി ആറ് ഫില്ലറുമ്മലാണ് ഈ വീട് പണിത് നിൽക്കണം. കാരണം അത്ര അതായത് ഒരു ഭൂമി ഒരുക്കം വന്നാലൊന്നും പറ്റരുതെന്നും പറഞ്ഞാണ് പണിത്. അത്രയും സെറ്റപ്പിൽ. കാരണം ഈ കോർണറിലുള്ള ഫില്ലറൊക്കെ നേരെ മോളറ്റം വരെയും പോയിട്ടുണ്ട്. അപ്പൊ അത്രയും നല്ല സെറ്റപ്പിൽ നല്ല ഗ്രാൻഡ് ആയിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന വീടാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അതിന്റെ ബാത്റൂം അല്ലേ, ബാത്റൂം ഒന്നും ഇടുങ്ങിയതൊന്നുമല്ല, എല്ലാനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അതേപോലെ തന്നെ കിച്ചൺ ഉണ്ട്, സെക്കൻഡ് കിച്ചൺ ഉണ്ട്. നമുക്കിനി കിച്ചൺ കാണാം. കിച്ചണൊക്കെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഫുള്ളി ഫർണിച്ചർ അടക്കം ഉണ്ടാ, എല്ലാ ഫർണിച്ചറും അടക്കം നിങ്ങൾക്ക് വരും. കാരണം ഇവരൊന്നും കൊണ്ടുപോകില്ല. കാരണം ഇവര് ഇത് നോർത്ത് ഇന്ത്യയിലോട്ട് കൊണ്ടുപോകല പണിയില്ലേ. കണ്ട കിച്ചൺ പോയി കണ്ട എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കി. എല്ലാം നല്ല പക്ക നല്ല സ്റ്റോറേജ് സ്പേസ്. ഞാൻ ഈ അടിപൊളി മാറ്റിയിട്ടാണ് പക്കാന്ന് പിടിച്ചത്. കാരണം എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾക്കും തരണ്ടേ. ഇനി ഞാൻ എന്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരില്ല. ഇത് സ്റ്റോർ റൂം. അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും പാത്രങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാ ബെർത്ത് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വാഷ് കൗണ്ടർ, ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ്, ചിമ്മിനി കണ്ടതാ, അതിനകത്തോട്ട് പുക വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടാ. അവിടെ നോക്കിയാൽ നമ്മൾ പറമ്പ് കാണാം. ഇവിടെ ഇത്തിരി പച്ചക്കറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം. ഇനി നമുക്ക് മുകളിലോട്ട് വരാം. മുകളിൽ കയറിയിട്ട് മുകളിലത്തെ കാഴ്ചകൾ കണ്ടേ. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ തിരു തിരുവല്ല ഇരവിപേരൂരി സെന്റ് ജോൺ സ്കൂളിന്റെ പുറകിലായിട്ടാണ്. അതായത് ഹയർ സെക്കൻഡറി സ്കൂള്. അപ്പൊ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പഠിക്കാൻ പോകണമെങ്കിൽ നടന്ന് പോയാൽ മതി. ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ. മുന്നൂറ് മീറ്റർ നേരെങ്കിൽ സ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂള്. നല്ല ഏരിയ, നല്ല പക്ക ആൾക്കാർ, നല്ല അയൽവക്കം, അങ്ങനെ എല്ലാം കൊണ്ട് നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു വീട്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്.
കാരണം വീട് അതിനോട്, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇത് അത്ര സ്ട്രോങ് ആയിട്ട് പണിതാണ്. ഇരുപത്തി ആറ് ഫില്ലറിലാണ് ഈ വീട് പണിതേക്കുന്നത്. അതായത് താഴത്ത് ഇരുപത്തി ആറ് ഫില്ലർ അടിച്ച് ഫില്ലർ ചെയ്ത് പണിതേക്കണം. കാരണം വീട് എന്ത് വന്നാലും അനങ്ങൂല, എത്ര കൊല്ലം കഴിഞ്ഞാലും ഇത്രയും തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. എന്നിട്ട് ആ ഫില്ലർ നേരെ കയറി വന്നിട്ട് അതുമ്മേല് ഒരടിത ബെൽറ്റ് വാർത്തിട്ട് ഒരടി കിണത്തിൽ ബെൽറ്റ് വാർത്തിട്ടാണ് ഈ വീട് പൊങ്ങിയേക്കണത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര സ്ട്രോങ്ങിലാണ് ഇത് പണിതേക്കണേ. കാരണം എന്ത് വന്നാലും ഈ വീട് അനങ്ങൂല, അത്രയും സ്ട്രോങ്ങിൽ പുള്ളി പണിതാണ്. സ്വന്തം ആവശ്യത്തിനുവേണ്ടി അത്രയും സെറ്റപ്പിൽ പണിതൊരു വീടാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ആർക്കെങ്കിലും ഈ തോട്ടോ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തുടങ്ങി ഏലത്തോട്ടം കിട്ടാനുണ്ട് കേട്ടാ. കാരണം നല്ല ലാഭമുള്ള, അവര് പറയണത് ഒരു വർഷം ഒരേക്കറിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയോളം വരുമാനം കിട്ടുമെന്നാണ്. പതിനഞ്ചൊന്നും പ്രതീക്ഷിക്കണ്ട, ഒരു അഞ്ച് കിട്ടിയാൽ മതി. അഞ്ച് കിട്ടിയെന്ന് പറഞ്ഞാലും ഇപ്പൊ ഒരു നാലേക്കർ മേടിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ലക്ഷം രൂപ വർഷം. അപ്പൊ എന്ത് വന്നാലും വലിയ അത് വലിയ വലിയ നഷ്ടമൊന്നുമില്ല. കാരണം ഒരു മാസം ഒരു ലക്ഷം രൂപ മേളിൽ ഒന്നര ലക്ഷം രൂപ എടുക്കേ. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാ. കണ്ടാ വീടിന്റെ ലുക്ക് നോക്കി ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയൂ ഇതിനാ. അത്രയും പക്കാ വീട്, നല്ല ക്വൈറ്റ് ആൻഡ് കാം, എന്താ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. കാരണം വർണ്ണിക്കാൻ നമുക്ക് വാക്കുകൾ കിട്ടില്ല, അത്രയും നല്ല വീട്. ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണ്. അത്രയും നിങ്ങൾ വന്ന് നേരിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. കാരണം ഇതിൻ്റെ അകത്ത് താമസമില്ലാണ്ട് ആ പറമ്പൊക്കെ ഇങ്ങനെ കിടക്കണം. ഇതിന്റെ താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് അതിൻ്റെ അകത്ത് കുറച്ച് പയറാ പരി എന്തെങ്കിലുമൊക്കെ കൃഷി കുറച്ച് കപ്പയൊക്കെ ഇട്ടിരുന്നെങ്കിൽ ഉണ്ടല്ലോ വീട്ടിലത്തെ കറിയും കാര്യങ്ങളും അങ്ങനെയുള്ള ഇതൊക്കെ അങ്ങോട്ട് നടന്നു പോകും. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വല്ല താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക, നമ്മൾ റെഡിയാക്കി തരാം കേട്ടോ. കാരണം ഞാൻ പോയി കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ചൊക്കെ തോട്ടം പോയി കണ്ടായിരുന്നു. അപ്പൊ അത് എപ്പോഴും നല്ല ലാഭമുള്ള പരിപാടിയാണ്. കാരണം അതൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്.